ഇന്നേ കറിയൊന്നും വെച്ചില്ല. കറി വെക്കാൻ പോകണുള്ളൂ മാങ്ങാപ്പഴം അഞ്ചാറെണ്ണം കിട്ടിയായിരുന്നു. അതങ്ങ് കറി വെക്കുവാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തെ കരിയായില്ലേ. ഇച്ചിരി കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കണം. വിശന്ന് തുടങ്ങി. ഉപ്പ് അതിനകത്ത് ഇടുമ്പോൾ തന്നെ മാങ്ങാപ്പഴത്തിനകത്തേക്കും കൂടി ഇടുക. ഇതിനകത്ത് ഒരു സ്വല്പം മുളക് പൊടി. മഞ്ഞൾപ്പൊടി ഇതിനകത്ത് മഞ്ഞൾപ്പൊടി. രണ്ട് കറി ഒരുമിച്ച് വെച്ചാലുള്ള ഗുണം അങ്ങനെയാണ്. വേഗം ഇടുക. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് എന്നും കാണിച്ചു തന്നതാണെങ്കിലും കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നല്ല പോലെ ഇളക്കണം. ഇത് നല്ലപോലെ ആവി വന്നു കഴിഞ്ഞിട്ടാണ് തീ കുറച്ച് വയ്ക്കാവുള്ളൂ. തേങ്ങ എന്റെ തരാവോ? ഞാൻ വീഡിയോ കട്ട് ചെയ്യാതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ആവി നല്ല പോലെ വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ച് അടച്ച് വെക്കുക. നമ്മുടെ മാങ്ങാപ്പഴത്തിന് തിളച്ചിട്ടില്ലായിരുന്നു തിളക്കട്ടെ. ഞാൻ വേഗം പോയി തേങ്ങ ചിരണ്ടിക്കൊണ്ട് വരാം. തേങ്ങയും ജീരകവും ഉള്ളി തൈരും കൂടെ ഒഴിച്ച് അരച്ചെടുക്കണം. ഒരു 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 കപ്പ് തൈര് കേട്ടോ. നമ്മൾ മാങ്ങയുടെ അനുസരിച്ച് ഇച്ചിരി തൈര് ചേർക്കണം. അല്ലെങ്കിൽ അപ്പടി മധുരക്കറിയായിരിക്കും. മാമ്പഴ പുളിശ്ശേരി വെക്കുന്നതിന് തൈര് ചേർക്കണം. അരച്ചുകൊണ്ട് വരാവേ. അരപ്പ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് ദേ അരപ്പങ്ങ് ചേർക്കാം. ഒരുപാട് വേവൊന്നും വേണ്ട മാങ്ങാപ്പഴം.
ഇച്ചിരി തേങ്ങ നല്ല പോലെ ചേർക്കണം കേട്ടോ. തേങ്ങ നല്ല പോലെ അരയ്ക്കുകയും വേണം നല്ല പോലെ ചേർക്കുകയും വേണം. ഉപ്പ് ആവശ്യത്തിന്. മെഴുക്കുപുരട്ടി ഞാൻ തീ കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ കോവക്ക ആയതുകൊണ്ടൊന്ന് വാടിയാൽ മതി. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല വെന്ത് പോണേക്കാളും ഒരു ടേസ്റ്റ് നല്ലത് വന്നത് നല്ല നല്ല പോലെ വാടി അങ്ങ് കുഴഞ്ഞു വരില്ലേ, അതാണ് കോവയ്ക്ക മെഴുക്കുപുരട്ടിയുടെ ടേസ്റ്റ്. ഇത് തിളയ്ക്കുമ്പോൾ നമുക്ക് കടുക്ക് കടുക് കടുക് വറുക്കണം. പപ്പടം ഉണ്ടാക്കാനാണ്. ഇതിനകത്ത് പപ്പടം ഉണ്ടാക്കിയിട്ട് ഈ എണ്ണ മാറ്റിയിട്ട് വേണം കറി വയ്ക്കാൻ. കറിക്ക് കടുക് വറുക്കാൻ. കറി വയ്ക്കാനല്ല, കറിക്ക് കടുക് വറുക്കാൻ. റെഡിയായി പപ്പടം റെഡിയായി. പപ്പടം മാറ്റണം പാത്രത്തിലേക്ക്. എന്താ? ഏ അക്കീര വാതിക്കെ വന്ന് വിളിക്കുന്നുണ്ടേ. അവൾക്ക് ചൂടെടുത്തിട്ട് ഞാൻ മുഖമൊക്കെ കഴുകിച്ച് കൊടുക്കണാണേ. അവിടെ വെള്ളം ഇരിപ്പില്ലേ, എടുത്ത് കുടിക്കാൻ പാടില്ലേ? വെള്ളത്തിലേക്ക് തല മുക്ക. അതാ ചൂട് കുറയും കേട്ടോ. ഞാൻ മുഖം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കണ അവൾ. കറി നല്ലപോലെ പതഞ്ഞ് തിളച്ച് വന്നു. ഇത് കടുക് വറുക്കുമ്പോൾ കാണിച്ചു തരാം. കടുക് മാങ്ങാപ്പഴം ഈ പുളിയുള്ള കറി കടുക് വറുക്കുമ്പോൾ എപ്പോഴും ഉലുവ ചേർക്കണം കേട്ടോ. ഈ തീ കടത്തുക. കരിവേപ്പില.
ഓക്കെ മാങ്ങാപ്പഴം കറി റെഡി ആയിട്ടുണ്ട്. ഇനി ചോറുണ്ണാം. തീ കെടുത്തി വയ്ക്കുക. കറി മാങ്ങാപ്പഴം കറി ആകുമ്പോഴത്തേന് ഇരിക്കുമ്പോഴത്തേന് നല്ലപോലെ കുറുകി വരും. നല്ല ചൂടോടെ നല്ല ഇത് മുളക് വറുത്തതും ഇരിപ്പുണ്ട്. മുളക് വറുത്തതും കൂടെ കൂട്ടി അങ്ങ് ചോറുണ്ണണം. എന്നാ ടേസ്റ്റാന്നോ.